Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും Niya designs-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കോഴിക്കോടിലെ ഒരു വമ്പൻ ഓഫറിനെ പറ്റിയാണ്. ഫുട്വെയർസിന്റെ ഒരു അടിപൊളി കളക്ഷനാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. 60% മുതൽ 75% വരെ ഓഫറാണ് ഇവിടെ. വളരെ ട്രെൻഡി ആയിട്ടുള്ള പുതുപുത്തൻ മോഡലുകൾ ഇവിടെയുണ്ട്. ഈ സ്പോട്ട് ഞാൻ വീഡിയോയുടെ അവസാനം പറയാട്ടോ. അപ്പൊ നമുക്ക് അകത്തെ വിഷ്വൽസ് ഒന്ന് കാണാം കേട്ടോ. 3999 രൂപയുടെ ബ്രാൻഡ് ഷൂസ് വെറും 1000 രൂപയ്ക്ക് താഴെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതൊരു കിടിലൻ ഓഫർ തന്നെയല്ലേ ഗൈ? മാക്സിമം ഈ ഒരു ഓഫർ നിങ്ങൾ യൂസ് ചെയ്യൂ കേട്ടോ. ഇതിന്റെ സ്പോട്ട് ഞാൻ പറഞ്ഞു തരാം. കോഴിക്കോട് ബീച്ച് കഴിഞ്ഞ് ഭട്ട് റോഡ് ബീച്ചിന്റെ അടുത്തായി വെള്ളയിൽ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അതിന്റെ അടുത്തായാണ് ഈ ഒരു സ്ഥാപനമുള്ളത്. ലേഡീസിനും ജെൻസിനും കിഡ്സിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഇവിടെയുണ്ട്. പ്രായമായവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ചപ്പൽസ് ആണ് ഇവിടെയുള്ളത്. ഞാനും എല്ലാവർക്കും എന്റെ ഫാമിലിയിലെ എല്ലാവർക്കും ഞാൻ വാങ്ങി. രാവിലെ ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഏത് സമയവും നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. പോസ്റ്റ് ഇന്റർനാഷണൽ ഫുട്വെയർ എന്നാണ് ഈ ഒരു ഷോപ്പിന്റെ പേര്. ഹോൾസെയിലും റീറ്റെയിലും ഇവിടെ ചെയ്യുന്നുണ്ട്.
FRS നമ്മൾ മേലെ എടുത്തു പൈസ.
ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും പോകരുത് കേട്ടോ. അപ്പോൾ thank you and bye.